Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ.
നവീകരിച്ച വില്യാപ്പള്ളി ചെമ്മരത്തൂർ റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. വില്യാപ്പള്ളി മുതൽ കാരാളിപ്പാലം വരെ വരുന്ന ഭാഗം വൈറ്റ് മിക്സ് മെക്കാഡം ഉപയോഗിച്ച് ഉയർത്തി റോഡ് BM&BC നിലവാരത്തിലാണ് നവീകരിച്ചത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് റോഡിന്റെ പണി ഏറ്റെടുത്ത് നടത്തിയത്. റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സുതാര്യമായ ജനങ്ങൾ സ്വീകരിക്കുന്ന 1 കോടി 63 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞപ്പോൾ നിങ്ങൾ കൈയടിച്ചു. എന്നാൽ 10 പദ്ധതികൾ 48 കോടി 24 ലക്ഷം രൂപക്ക് പൂർത്തിയായപ്പോൾ നിങ്ങളാരും കൈയടിച്ചിട്ടില്ല. അപ്പൊ 48 കോടിയാണോ വലുത്, 1 കോടിയാണോ വലുതെന്ന് എനിക്ക് തന്നെ സംശയമായിപ്പോയി. അതിന്റെ കാരണം ഒരു പുതിയ പദ്ധതിയോട് നിങ്ങൾ സ്വീകരിക്കുന്ന സമീപനമാണ്. ജനങ്ങളെല്ലാം മനസ്സിലാക്കണം. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ഒരു തരത്തിലുള്ള തെറ്റായ പ്രവണതയും അനുവദിക്കില്ല. ജനങ്ങൾക്ക് റോഡുകളെ സ്ക്രൂട്ടിനി ചെയ്യാൻ, റോഡുകളിൽ ഇടപെടാൻ, തെറ്റായ പ്രവണതകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടാൻ പുതിയ സംവിധാനം കൊണ്ടുവരുന്നു. അതിന്റെ പിന്തുണയാണിത്. കേരളത്തിലാകെ പൊതുമരാമത്ത് വകുപ്പിന്റെ 30,000-ത്തോളം വരുന്ന കിലോമീറ്റർ റോഡുകളിൽ ഇപ്പൊ 21,500-ഓളം കിലോമീറ്റർ റോഡുകൾ ഒന്നുകിൽ പച്ച ബോർഡിന്റെ കീഴിൽ അല്ലെങ്കിൽ നീല ബോർഡിന്റെ കീഴിലായി കഴിഞ്ഞു. ഇവിടെയൊക്കെ ജനങ്ങൾ തന്നെ ഈ റോഡുകൾ പരിശോധിക്കുന്നു. അതല്ലാത്ത കുറച്ച് റോഡാണ് ഇപ്പൊ ചില പ്രശ്നങ്ങൾ വന്നു കിടക്കുന്നത്. ചിലത് കിഫ്ബി പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ചിലത് കുടിവെള്ള ആവശ്യാർത്ഥം JJM-നും മറ്റുമായി കീറിയിട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെ ചില റോഡുകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി പൊതുമരാമത്ത് വകുപ്പിന്റെ മൂന്നിൽ രണ്ട് റോഡുകളും ഓരോ കരാറുകാർക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് തൊട്ടുകൊണ്ട് ജനങ്ങളോട് പറയുകയും ജനങ്ങൾക്ക് ഇടപെടാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനം കൊണ്ടുവരാൻ സാധിച്ചു. അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് നാട് ആഗ്രഹിക്കുന്നത്. ഇനി ഏതെങ്കിലും കാലത്ത് ഈ സിസ്റ്റത്തെ മാറ്റാനാകുമോ? നാളെ ആര് ഏത് ഗവൺമെന്റ് വന്നോട്ടെ, ഈ സിസ്റ്റത്തെ, ഈ പച്ച ബോർഡിന്റെയും നീല ബോർഡിന്റെയും മേൽ കൈവെക്കാൻ ആരെങ്കിലും തയ്യാറായാൽ ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യും. അതാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. ആ സംവിധാനം.
ചടങ്ങിൽ കുറ്റ്യാടി നിയോജക മണ്ഡലം MLA K P Kunhammad Kutty master അധ്യക്ഷത വഹിച്ചു. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ലീന, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള, മറ്റ് ജനപ്രതിനിധികളായ K V Reena, P K Murali, Simi K K, Rafeeq M K, Ibrahim Puthalath, Vidyadharan M P, Sharafuddin Kaithayil തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ജയശ്രീ യു പി സ്വാഗതവും ഹാഷിം വി കെ റിപ്പോർട്ടും അവതരിപ്പിച്ചു.